പറയുന്ന 25 ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. എൻ്റെ വൈഫിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന അന്ന് വരെ ATM card എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കയ്യിലാണ് ഇരുന്നത്. ഓക്കെ, അന്ന് വരെ 18 ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. ഈ 18 ലക്ഷം രൂപ ചിലവാക്കിയത് എൻ്റെ വൈഫിൻ്റെ ചേച്ചി തന്നെയാണ്. ആ 18 ലക്ഷം രൂപയുടെ കണക്ക് പറയേണ്ടത് അവരാണ്, ഞാനല്ല.
അപ്പൊ ആക്സിഡന്റിൽ സുഖമില്ലാതായി കിടക്കുന്ന ഭാര്യയുടെ അസുഖത്തെ വ്ലോഗാക്കി കാണിച്ചുകൊണ്ട് ഭർത്താവ് 25 ലക്ഷത്തോളം രൂപ ജനങ്ങളിൽ നിന്നും പിരിച്ചെടുത്ത് തട്ടിയെടുത്ത സംഭവം ഒരു തരം ചാരിറ്റി തട്ടിപ്പ് അല്ലെ? നമ്മൾ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. JP Anu Abhinav എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോ കണ്ടവരുണ്ടാകും, കാണാത്തവരുണ്ടാകും. എന്തായാലും ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടവരിൽ ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിൽ ഒന്ന് രണ്ട് സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ സംശയം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ചാനൽ യൂട്യൂബിൽ കാണാനില്ലല്ലോ എന്നുള്ളതാണ്. ആക്ച്വലി ഇവർക്ക് യൂട്യൂബ് ചാനൽ ഇല്ല, ഇവർക്ക് ഫേസ്ബുക്ക് പേജ് ആണുള്ളത്. JP Anu Abhinav എന്നുള്ളതാണ് അതിന്റെ പേര്. ഞാൻ വേണമെങ്കിൽ ആ ഫേസ്ബുക്ക് പേജിന്റെ സ്ക്രീൻഷോട്ട് സൈഡിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ പോയി ഈ പേജ് സെർച്ച് ചെയ്താൽ കിട്ടും, യൂട്യൂബിൽ ഒരിക്കലും കിട്ടത്തില്ല. യൂട്യൂബിൽ പോയി JP Anu Abhinav എന്ന് അടിച്ചു കഴിഞ്ഞാണെങ്കിൽ നമ്മൾ ഈ ചെയ്ത വീഡിയോ ആയിരിക്കും ആദ്യം വരാം. അപ്പൊ മനസ്സിലായല്ലോ, യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് കാര്യമില്ല, ഫേസ്ബുക്കിൽ പോയി സെർച്ച് ചെയ്യണം, എന്നാൽ അവരെ പേജ് കിട്ടും. അപ്പൊ ആ ഡൗട്ട് അവിടെ ക്ലിയർ ആയെന്ന് കരുതുന്നു. പിന്നെ പലരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വാർത്ത പുറംലോകം അറിയിച്ചതിന് ബ്രോ ഒരു സല്യൂട്ട് അർഹിക്കുന്നു എന്നൊക്കെ. ആക്ച്വലി എനിക്കല്ല ഇതിന്റെ ക്രെഡിറ്റ് തരേണ്ടത്. ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുകാരാണ് ഈ വിഷയം പുറംലോകത്തെ അറിയിക്കുന്നത്. അവരാണല്ലോ ഈ വയ്യാതെ കിടക്കുന്ന അനു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ പോയി അവരുടെ അമ്മയെ കണ്ട് കാര്യങ്ങൾ അന്വേഷിച്ച് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ വീഡിയോയിൽ കാണിച്ചത്. അതുകൊണ്ടാണ് ഈ സംഭവം പുറംലോകം അറിഞ്ഞത്. പിന്നെ നമ്മൾ ഇതെടുത്ത് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാക്കിയെന്ന് മാത്രം. അപ്പൊ എന്തുകൊണ്ടും ഈ ക്രെഡിറ്റ് അവർക്കാണ് പോകേണ്ടത്. പിന്നെ ഇത് ചർച്ചാ വിഷയം ആക്കിയുള്ള ക്രെഡിറ്റ് വേണമെങ്കിൽ എനിക്ക് തന്നോളൂ, കുഴപ്പമില്ല. അല്ല, ക്യാമറയും തൂക്കിക്കൊണ്ടുപോയി അവരവിടെ പോയി എടുത്ത എഫേർട്ടിനെ നമ്മൾ ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കരുത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി മനസ്സിലാവാത്തവർക്ക് വേണ്ടി എന്താണ് സംഭവം എന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. സംഭവം എന്താണെന്ന് മനസ്സിലാകാതെ പിന്നീട് നിങ്ങൾ തുടർന്ന് വീഡിയോ കണ്ടിട്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ടാണ്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ 9 മാസം മുന്നേ ഈ അനു എന്ന് പറയുന്ന പെൺകുട്ടി ആക്സിഡന്റ് ആകുന്നു. ആക്സിഡന്റ് ആവുന്ന സമയത്ത് കൂടെ ഭർത്താവും ഉണ്ടായിരുന്നു. ഭർത്താവ് തോളലിൽ നിസാരമായിട്ടുള്ള പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പക്ഷേ അനുവിനെ സംബന്ധിച്ചിടത്തോളം തലയിടിച്ച് വീണത് കൊണ്ട് തന്നെ പുള്ളിക്കാരിയുടെ മെമ്മറി മൊത്തത്തിൽ അങ്ങ് പോയി എന്നുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ സംസാരിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടു. ആകെ ഒരു സ്ഥിരകാല ബോധമില്ലാത്തൊരവസ്ഥ അല്ലെ? അങ്ങനെ ഈ ഭാര്യനെയും ഭർത്താവിനെയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഡിസ്ചാർജ് ആയതിനു ശേഷം ഈ ഭർത്താവ് എന്താക്കി, സ്വന്തമായിട്ട് ഒരു ഫേസ്ബുക്ക് ചാനൽ തുടങ്ങി. അതിന് JP Anu Abhinav എന്നുള്ള പേരിട്ട്. എന്നിട്ട് അതിലെന്താക്കി, ഡെയിലി ഭാര്യനെ കാണിച്ചുകൊണ്ട് വ്ലോഗുകൾ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. എന്റെ ഭാര്യയെ കണ്ടു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡെയിലി ഭാര്യയെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ വീഡിയോസ് ഇടുന്നുള്ളതാണ്. ഇത് കണ്ട് സഹതാപം തോന്നി പലരും ഇയാൾക്ക് പണം അയച്ചു കൊടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഏകദേശം ഈ ഭർത്താവിന് 25 ലക്ഷത്തോളം രൂപ കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ 25 ലക്ഷം രൂപ ഇയാളങ്ങ് പുട്ടടിച്ച് തീർത്തു എന്നുള്ളതാണ്. ചികിത്സയ്ക്ക് വേണ്ടി ഒരു രൂപ പോലും ഇയാൾ കൊടുത്തില്ല, എല്ലാം ഇയാളങ്ങ് ലാവിഷായിട്ട് തീർത്തു. ഇതാണ് സംഭവം. ഇത് പുറം ലോകത്തെ അറിയിച്ചത് ഈ പറഞ്ഞ അനുവിന്റെ അമ്മയാണ്. എന്തായാലും ഇത്ര ആയപ്പോ ഈ ഭർത്താവ് തന്നെ അയാളുടെ ഭാഗം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം. ഒരു വിഷയം വരുന്ന സമയത്ത് നമ്മൾ രണ്ട് ഭാഗം കൂടി കേൾക്കണല്ലോ. അപ്പൊ ഇയാളുടെ ഭാഗം കൂടി കേട്ടിട്ട് നമുക്കൊന്ന് വിലയിരുത്താം. എന്തായാലും ഇയാൾ ഈ പറയുന്ന ചങ്ങാതി കൂട്ടം എന്ന് പറയുന്ന ചാനലിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, ഡിഫമേഷനുള്ള കേസ് കൊടുത്തിട്ടുണ്ട്. ചുമ്മാ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്യുന്നത് മാത്രം. ഇപ്പൊ ആരോപണങ്ങൾ വരുന്ന സമയത്ത് എല്ലാവരും സേഫ്റ്റിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സംഭവമാണിത്, ഡിഫമേഷന് വേണ്ടി കേസ് ഫയൽ ചെയ്യാന്നുള്ളത്. പുള്ളിക്കാരൻ അത് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ കേസൊക്കെ ഫയൽ ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുള്ളിക്കാരനെ കോടതിയിലേക്ക് പോകുന്നുണ്ട്. ആ പോകുന്ന വഴിക്കാണ് പുള്ളിക്കാരൻ ലൈവ് ഇടുന്നത്. നമ്മൾ എന്തായാലും ആ ലൈവിനെ ഭാഗം ഒന്ന് കണ്ടോക്കാം.
ഇവർ പറയുന്ന 25 ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ വൈഫിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന അന്ന് വരെ ATM card എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കയ്യിലാണ് ഇരുന്നത്. ഓക്കെ, അന്ന് വരെ 18 ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. എൻ്റെ വൈഫിനെ ഡിസ്ചാർജ് ചെയ്യുന്ന അന്ന് വരെ ഹോസ്പിറ്റലിൽ 14.5 ലക്ഷം രൂപയും അവരുടെ ചെലവും പിന്നെ എൻ്റെ വൈഫിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് സാധനങ്ങൾ മേടിക്കുന്നതെല്ലാം കൂടി 18 ലക്ഷം രൂപ ചിലവാക്കിയത് എൻ്റെ വൈഫിൻ്റെ ചേച്ചി തന്നെയാണ്. ആ 18 ലക്ഷം രൂപയുടെ കണക്ക് പറയേണ്ടത് അവരാണ്, ഞാനല്ല. അപ്പം ബാങ്ക് ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് പറയുന്നത് 25 ലക്ഷം രൂപ അവർ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ 25 ലക്ഷം രൂപ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ 25 ലക്ഷം രൂപയിൽ 18 ലക്ഷം രൂപയുടെ കണക്ക് അവർ പറഞ്ഞേ പറ്റത്തുള്ളൂ.
ഓഹോ, അങ്ങനെയൊക്കെയാണല്ലേ. അതായത് മൊത്തത്തിൽ ജനങ്ങളിൽ നിന്നും പിരിച്ചു കിട്ടിയ 25 ലക്ഷം രൂപയിൽ നിന്നും 18 ലക്ഷം രൂപ ചികിത്സയ്ക്ക് ചെലവായി എന്നുള്ളതാണ് നിങ്ങളിപ്പോ പറയണത്. ആ 18 ലക്ഷം രൂപ ചെലവാക്കിയത് ഭാര്യയുടെ പെങ്ങളാണ് പോലും അല്ലെ? എങ്ങനെ ഇരിക്കണം ഇപ്പൊ കാര്യങ്ങൾ? അങ്ങോട്ട് അടിച്ചു വിടാണ് 18 ലക്ഷം റുപ്യാന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന 18 ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് കാണിക്കാലോ. നിങ്ങളെ കയ്യിലുമില്ല ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്ന സംഭവം. ഈ 18 ലക്ഷം രൂപ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുക്കാനാണ് ഇത്ര ബുദ്ധിമുട്ട്? സിമ്പിൾ ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവരി, ആ സ്റ്റേറ്റ്മെന്റിൽ കൃത്യമായ കണക്കുകൾ കാണും. എന്തായാലും ഓപ്പറേഷനും മറ്റുമായി ഹോസ്പിറ്റലിൽ പണം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗൂഗിൾ പേ വഴിയോ കാർഡ് വഴിയോ ഒക്കെ ആയിട്ടായിരിക്കും ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടായിരിക്കുക. അതിന്റെ സ്റ്റേറ്റ്മെന്റ് ബാങ്കിൽ നിന്ന് കിട്ടൂലേ? ഇനി അതല്ല, ATM നിന്ന് പിൻവലിച്ചിട്ടാണ് കൊടുത്തത് എങ്കിൽ ഹോസ്പിറ്റലിലെ തൊട്ടടുത്തുള്ള ATM നിന്നായിരിക്കും പണം പിൻവലിച്ചിട്ടുണ്ടായിരിക്കുക. ആ ഡീറ്റെയിൽസ് അവിടെ കാണുമല്ലോ. എന്തായാലും ഇന്നത്തെ കാലത്ത് എന്തായാലും ആളുകൾ അതിന് മെനക്കെടില്ല. അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ട് എങ്കിൽ കാർഡ് വഴിയോ ഗൂഗിൾ പേ വഴിയോ ഒക്കെ ആയിരിക്കും ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ടായിരിക്കുക. അതിന്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കാണിക്കി. അത് കാണിക്കാതെ ചുമ്മാ 18 ലക്ഷം രൂപ കണക്ക് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. 25 ലക്ഷം രൂപ താങ്കൾക്ക് പിരിച്ചു കിട്ടിയെന്നും താങ്കളത് പുട്ടടിച്ചുവെന്നും താങ്കളുടെ അമ്മായിയമ്മ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണിച്ചിട്ടാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതേപോലെ താങ്കൾ തിരിച്ച് മറുപടി പറയുമോ? ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വെച്ച് പറയണം, അതല്ലാണ്ട് ചുമ്മാ അങ്ങ് അടിച്ചു വിട്ടിട്ട് കാര്യമില്ല. അതിന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വേണ്ടേ? 18 ലക്ഷം രൂപ പോയിട്ട് 18,000 പോലും ഇങ്ങേർക്ക് കിട്ടിയതിൽ നിന്നും ഇങ്ങനെ ഹോസ്പിറ്റലിൽ ചെലവാക്കിയിട്ടുണ്ടാവില്ല. ഇത് ചുമ്മാ ഇങ്ങോട്ടൊരു ആരോപണം വരുന്ന സമയത്ത് അങ്ങോട്ട് തിരിച്ചൊരു ആരോപണം ഉന്നയിക്കുന്ന പോലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ, എനിക്കെതിരെ 25 വന്നല്ലോ എന്നാ കിടന്നോട്ടെ ഭാര്യയുടെ സഹോദരിന്റെ ഒക്കെ തലയിൽ ഒരു 18 ലക്ഷം. ഇതെന്താ ലേല കച്ചവടം? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. എന്തേലും വിളിച്ചു പറയില്ല സുഹൃത്തെ. അങ്ങനെ എന്തേലും വിളിച്ചു പറഞ്ഞ് വിശ്വസിക്കുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി. എന്തായാലും ബാക്കി നോക്കാം.
എൻ്റെ പെങ്ങള് എൻ്റെ കുഞ്ഞിനെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടാക്കിയപ്പോൾ എൻ്റെ പെങ്ങൾ എൻ്റെ വീട്ടിൽ വന്നു. എൻ്റെ പെങ്ങൾ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ പെങ്ങളെ പോലും അവർക്ക് കണ്ടുകൂടാ, ഈ പറയുന്ന അനുവിൻ്റെ അമ്മയ്ക്ക് കണ്ടുകൂടാ. പക്ഷേ എൻ്റെ വൈഫും എൻ്റെ പെങ്ങളും തമ്മിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ വൈഫിൻ്റെ അമ്മയ്ക്കാണ് എൻ്റെ അച്ഛനെ അമ്മയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കി കളയണമെന്ന് പറയുന്നതും എൻ്റെ പെങ്ങൾ എൻ്റെ വീട്ടിൽ കയറാൻ പറ്റത്തില്ല, എൻ്റെ ബന്ധുക്കൾ പോലും കയറാൻ താമസിക്കാത്ത അവസ്ഥയാക്കി വെച്ചിരിക്കുന്നത് ഈ എൻ്റെ വൈഫിൻ്റെ അമ്മായിമ്മ. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഞാനിപ്പോൾ കോടതിയിലോട്ട് പോവുകയാണ് കേട്ടോ, ചങ്ങാതിക്കൂട്ടത്തിനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട്. കാരണം ആ വീഡിയോ ചെയ്തതിൽ സത്യാവസ്ഥ ഇല്ലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ലീഗലായിട്ട് തന്നെ നേരിടാൻ പോവാണ്. കാരണം എന്ന് പറഞ്ഞാൽ സത്യസന്ധത ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിനെ അവർ പറഞ്ഞതിൽ ഏതെങ്കിലും കാര്യത്തിൽ സത്യസന്ധത ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മിണ്ടത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ മോനെ കൊണ്ട് വിളിച്ചോണ്ട് പോവാണ്. മോനെ ഇറങ്ങും. അപ്പോൾ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അന്ന് ആ വീഡിയോയ്ക്കകത്ത് കണ്ട വഴക്ക്, ഞാനും എൻ്റെ പെങ്ങളും അവിഹിതമാണെന്ന് പറഞ്ഞതിൻ്റെ എൻ്റെ അച്ഛനും പ്രതികരിക്കുന്ന വീഡിയോ ആണ് ആ കണ്ടത്. അന്ന് പിന്നെ ഇവരുമൊക്കെ വന്നതാണ്, എന്താ മെമ്പർമാരെല്ലാം വിളിപ്പിച്ചു. കാരണം ഈ ഒരു പ്രശ്നം നടക്കുമ്പോൾ അവരവിടെ പ്രശ്നം അവിടെ
ഓക്കെ, അപ്പൊ അതാണ് സംഭവം. ഈ ഇടയ്ക്ക് പെങ്ങള് പെങ്ങളെന്ന് പറഞ്ഞ ആരാണെന്ന് മനസ്സിലായോ? പുള്ളിക്കാരന്റെ അച്ഛന്റെ സഹോദരന്റെ മകളാണ്, അതായത് മുറപ്പെണ്ണ്. ആ മുറപ്പെണ്ണിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ സംഭവം ഇങ്ങേര് പറഞ്ഞു വെക്കണ എന്താണ്? തന്നെയും തന്നെ മുറപ്പെണ്ണിനെയും ചേർത്തുകൊണ്ട് എന്റെ അമ്മായി അമ്മ അവിഹിതം ആരോപിക്കുന്നു എന്നൊക്കെയാണ്. പിന്നെ അതിനിടയ്ക്ക് ഒരു വീഡിയോന്റെ കാര്യം പറയുന്നുണ്ട് അല്ലേ? അത് മറ്റൊന്നുമല്ല, ഇങ്ങേര് തന്നെ ഇങ്ങേരുടെ ചാനലിൽ ഒരു 2 ദിവസം മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ അമ്മായിയമ്മ എന്റെ അച്ഛനെയും അമ്മയും ചീത്ത വിളിക്കുന്നേ, എന്റെ മുറപ്പെണ്ണിനെ വീട്ടിൽ കയറ്റാൻ അനുവദിക്കുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട്. അതിൽ ചെറിയൊരു ക്ലിപ്പ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
അമ്മേ, ഇതൊരു വിളക്ക് കത്തിക്കുന്ന നിങ്ങളിപ്പോ അമ്മേ, ഇതെന്തുവാ ഇത് നിർത്ത്.
ഇതാണ് വീഡിയോ. ഇയാളുടെ അച്ഛനും അനുവിന്റെ അമ്മയും കച്ചറ കൂടുന്ന ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ കാണിച്ചുകൊണ്ടാണ് എന്നെയും എന്റെ മുറപ്പെണ്ണിനെയും ചേർത്തുകൊണ്ട് അവിഹിതം അമ്മായിയമ്മ ആരോപിക്കുന്നു എന്ന് പറഞ്ഞ് ഇയാൾ മുറവിളി കൂട്ടുന്നത്. ഇയാൾ മുറപ്പെണ്ണായിട്ട് അവിഹിതം ഉണ്ടാക്കി ഉണ്ടാക്കാതിരിക്കുക എന്താന്ന് വെച്ചാൽ ചെയ്യും, അത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഇവിടെ ഇയാൾക്കെതിരെ മെയിനായിട്ട് വന്ന ആരോപണം എന്താണ്? ഭാര്യയുടെ അസുഖം കാണിച്ചുകൊണ്ട് വ്ലോഗ് ചെയ്യുന്നു, അത് കണ്ട് സാധാരണ തോന്നിയ ആളുകൾ അയച്ചു തരുന്ന പണം പുട്ടടിക്കുന്നു എന്നുള്ളതാണ് അല്ലേ? അതിനുള്ള പ്രോപ്പർ മറുപടിയും തെളിവുമാണ് നീ തരേണ്ടത്. അതല്ലാണ്ട് നിന്റെ അവിഹിത കഥ കേൾക്കാനല്ല ഞങ്ങളോട് വന്നിരിക്കുന്നത്. ഞങ്ങൾക്കത് കേൾക്കാനായിട്ട് താല്പര്യമില്ല. മറ്റാളെ നൈസായിട്ട് വിഷയം തിരിച്ചുവിടാൻ നോക്കാണ് അവിഹിതകഥ പറഞ്ഞിട്ട്. ഇതിപ്പോ പൊതുവെ ആളുകളിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി എന്ന് കണ്ടു കഴിഞ്ഞാണെങ്കിൽ നേരെ അങ്ങ് അവിഹിതകഥ അങ്ങ് ഇറക്കാൻ തുടങ്ങും. അതാകുമ്പോൾ ആളുകളുടെ ചിന്ത പെട്ടെന്ന് അതിലേക്ക് തിരിച്ചെടുക്കാൻ പറ്റുമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഓരോരോ ഉടായ്പകൾ നോക്കണേ നിങ്ങള്. എന്തായാലും ആശാൻ ബാക്കി പറഞ്ഞട്ടെ.
ആദ്യം മുതലുള്ള കാര്യങ്ങൾ എൻ്റെ നാട്ടുകാർക്കും എൻ്റെ മെമ്പർമാർക്കും കറക്റ്റായിട്ട് അറിയാം. കാരണം ഇതേവരെ എന്താണ് അവിടെ നടന്നതെന്നും. ഈ സ്ത്രീ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്കൊക്കെ അമ്മായിയമ്മമാരുണ്ടാവും. പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഭാര്യയും നിങ്ങളും പോയി ആക്സിഡൻറ്റ് പെട്ട് കഴിഞ്ഞ് ഒരു ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ ഇവർ ഈ വീട്ടിൽ വന്ന് അന്ന് മുതൽ ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
എന്ത് മനസ്സിലാക്കാൻ? പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നിങ്ങൾ തന്നെ പറ, സ്വന്തം മകളെയും കാണിച്ചുകൊണ്ട് വ്ലോഗും ചെയ്ത് അതിന് കിട്ടുന്ന ക്യാഷ് പുട്ടടിക്കുന്നത് കാണുന്ന സമയത്ത് ഏത് അമ്മക്കാണ് സഹിക്കാൻ പറ്റുക? ഒരമ്മയ്ക്കും അത് സഹിക്കാൻ പറ്റത്തില്ല. അവരവിടെ പ്രശ്നം ഉണ്ടാക്കണം, ഇല്ലെങ്കിലാണ് പ്രശ്നം. സ്വന്തം മകളോട് സ്നേഹമുള്ള സ്ത്രീയാണ് അവരെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുക തന്നെ വേണം, അതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ആശാനെ ന്യായീകരണം തുടർന്നാട്ടെ.
അന്ന് മുതൽ ഈ പ്രശ്നങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ അനിമോള് ഇണ്ണിക്കുകയാണെങ്കിൽ ഈ 10 വർഷക്കാലം ആ കൊച്ചിനറിയാം ഞാൻ ആ കൊച്ചിനെ എങ്ങനെയാണ് നോക്കിയെന്നുള്ളത്. ആ കൊച്ച് പറയണം, ഒരടി പോലും ഞാൻ അതിനെ അടിച്ചിട്ടില്ല, ഞാൻ അതിനെ തെറി വിളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അതിനെ നല്ല സ്നേഹത്തോടെയാണ് ഞാൻ 10 വർഷക്കാലവും ഞാൻ നോക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ആക്സിഡൻറ്റ് പ്രകാരം ആ കുഞ്ഞിന് ഒന്നും അറിയത്തില്ല.
ഞാൻ ഇപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പം ആ കുഞ്ഞിനൊന്നും അറിയത്തില്ല. പിന്നെ ആ കുഞ്ഞിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓർമ്മയില്ല, സംസാരമില്ല. പക്ഷെ ഓർമ്മശക്തി തിരിച്ചും സംസാരശേഷി ഉണ്ടായിരുന്നെങ്കിൽ അപ്പോൾ നിങ്ങൾ ആ കൊച്ചു പറയണം സത്യങ്ങളെല്ലാം, ആ കുഞ്ഞ് പറയണം സത്യങ്ങളെല്ലാം.
ആ പെൺകുട്ടിക്ക് സംസാരിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നെങ്കിൽ സത്യമില്ല ആദ്യം പറയാ, നിന്റെ മുഖത്ത് നോക്കി തെറിയായിരിക്കും ആദ്യം പറയാ, എന്നിട്ടായിരിക്കും ബാക്കി സംസാരം. കാരണം അങ്ങനെ നീ അതിനെ മുതലെടുത്തിട്ടുണ്ട്. ആ പാവത്തിന് ഓർമ്മശക്തി ഇല്ലാത്തത് നിന്റെ ഭാഗ്യം. അതുകൊണ്ടാണല്ലോ ആ പാവത്തിന് നിസ്സഹായാവസ്ഥയെ കാണിച്ചുകൊണ്ട് നീ ഇത്രയും കാലം വരെ ചെയ്തത്. ഇനി അത് നടക്കൂല മോനെ. പിന്നെ പറയുന്നുണ്ടല്ലോ കല്യാണം കഴിഞ്ഞ് 10 വർഷത്തോളം ഞാൻ എന്റെ ഭാര്യയെ നല്ലോണം നോക്കി എന്നുള്ളത്. ചിലപ്പോ നോക്കിയിട്ടുണ്ടാകും, നല്ല സ്നേഹമൊക്കെ കാണും. പക്ഷെ ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആളുകൾ പണം അയച്ചു തരുന്നത് കണ്ടപ്പോ ആശാന്റെ സ്നേഹമൊക്കെ മാറിക്കാണും. പിന്നെ പണത്തോടായി കാണും ആർത്തി. പണം കണ്ടാൽ മഞ്ഞളിക്കാത്ത ഏത് മനുഷ്യനാണുള്ളത് അല്ലെ? എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് വന്ന തെറ്റെന്താണ്? ഇപ്പം ഇതിനകത്ത് പൈസയുടെ ഇഷ്യൂസാണ് അവർ പറയുന്നത്. പൈസയുടെ ഇഷ്യൂസ് പറയുന്നതിൽ 18 ലക്ഷം രൂപയുടെ കണക്ക് ചേട്ടത്തി, അവർ എൻ്റെ വൈഫിൻ്റെ ചേട്ടത്തിയാണ് പറയേണ്ടത്. ഡിസ്ചാർജ് ആവുന്ന അന്ന് വരെയുള്ള ATM പൈസ ചെലവഴിച്ചതും ATM card കയ്യിരുന്നതും എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ കയ്യിലായിരുന്നു. 18 ലക്ഷം രൂപയുടെ കണക്ക് അവരാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. ഈ 18 ലക്ഷം രൂപ കഴിഞ്ഞ് 7 ലക്ഷം രൂപയുടെ കണക്ക് എൻ്റെ കൈയുടെ ഇതിൻ്റെ വേണ്ടി ചെലവാക്കിയതാണ്. അപ്പോൾ 7 ലക്ഷമായി. അപ്പോൾ 25 ലക്ഷം രൂപ അവിടെ തന്നെ കഴിഞ്ഞു.
ആഹാ, എന്തൊരു നല്ല കണക്ക് നിരത്തല്ലേ. 18 ലക്ഷം രൂപ അനുവിന്റെ ചികിത്സക്ക്, 7 ലക്ഷം രൂപ എന്റെ കയ്യല്ലിന്റെ ചികിത്സക്ക്, അപ്പൊ മൊത്തം 25 ലക്ഷം രൂപ ക്ലോസ്ഡ്. ഇപ്പൊ കണക്ക് കറക്റ്റ് ആയല്ലോ, നന്നായി കേട്ടോ, നല്ല കണക്ക്. കാൽക്കുലേറ്റർ ഒക്കെ വെച്ച് കണക്ക് കൂട്ടി കണ്ടുപിടിച്ചതായിരിക്കും അല്ലേ? നന്നായിട്ടുണ്ട് എന്തായാലും. ഞാൻ ആലോചിക്കണതല്ലേ, ഇയാൾക്ക് അന്ന് ആക്സിഡന്റിന് തോളലിലായിരുന്നു പരിക്കേറ്റിയിരുന്നത്. അത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇയാൾ പറഞ്ഞത്, അതിന് 7 ലക്ഷം രൂപ ചെലവായി എന്നൊക്കെ. ഞാൻ ആലോചിക്കണതല്ലേ, തോളലിനൊരു ശസ്ത്രക്രിയ ചെയ്യണമെങ്കിൽ എത്ര രൂപ വരും? 60,000-മോ 70,000-മോ, കൂടിപ്പോയ 1 ലക്ഷം അല്ലെങ്കിൽ 1.5 ലക്ഷം നമുക്ക് കണക്കൂട്ടാം. അങ്ങനെ കണക്കൂട്ടിയത് തന്നെ ബാക്കി പൈസ എവിടെ പോയി? 2 ലക്ഷത്തിന് മുകളിലേക്ക് വരത്തേ ഇല്ല. ഇനി നീ ലക്ഷറി ഹോസ്പിറ്റലിൽ പോയി കിടന്നാലും അത്രയും 7 ലക്ഷം രൂപ നിനക്ക് ചെലവാകത്തില്ല. ഇനി അങ്ങനെ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ ബില്ല് കൊണ്ടുപോവാ, അത് നിന്റെ കൈ കാണുമല്ലോ. സംഭവം ഒന്നുമില്ല, നീ പുട്ടടിച്ച് തീർത്താ തന്നെ സംഭവം. നീ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ അടുക്ക് നീ പറഞ്ഞു കഴിഞ്ഞു. അതൊരു പ്രോപ്പർ തെളിവോ ബില്ലോ ബാങ്ക് സ്റ്റേറ്റ്മെന്റോ ഒന്നും നീ ഹാജരാക്കിയിട്ടില്ല. നീ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് തന്നെ മനസ്സിലാക്കാൻ പറ്റും നിന്റെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളത്. എന്തായാലും ബാക്കി പറഞ്ഞോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് മുന്നോട്ടുള്ള ചെലവ് അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള 25 ലക്ഷം രൂപയുടെ കണക്ക് അവിടെ തന്നെ തീർന്നു. നിങ്ങൾ ആലോചിച്ചോണം അപ്പം തന്നെ. അപ്പം ഇത്രയും നാൾ ഈ വന്ന പിന്നെ ഞാൻ എൻ്റെ വൈഫിനും ഞാനും എൻ്റെ മോനും തമ്മിൽ വീഡിയോ ചെയ്തതിൽ വന്ന പൈസയ്ക്കകത്തുനിന്നാണ് ഇതേവരെ വീട്ടിലെ പിന്നെ സാഹചര്യങ്ങളും പിന്നെ ലോൺ അടവും പിന്നെ എല്ലാ കാര്യങ്ങളും പോയത്. അതേപോലെ തന്നെ എൻ്റെ വൈഫിൻ്റെ പിന്നെ 4,19,000 രൂപയുടെ കണക്ക് പറഞ്ഞായിരുന്നു അവർ. ഞാനെടുത്ത് ചെലവഴിച്ചതാണ്, അനാവശ്യമായിട്ട് ചെലവഴിച്ച് ഇതാക്കിയതാണെന്ന് പറഞ്ഞിട്ട് 4,19,000 രൂപയുടെ കണക്കിൽ നിന്നതാണ്ട് ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഇപ്പം ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം.
എവിടെ സ്ക്രീൻഷോട്ട്? എവിടെ? ഇയാളുടെ ചാനൽ ഞാൻ മൊത്തം തപ്പി നോക്കി, അതിലെവിടെയും ഈ സ്ക്രീൻഷോട്ട് കണ്ടില്ല. അപ്പൊ അതും അവിടെ പൊളിഞ്ഞ്. അപ്പൊ ചുമ്മാ തള്ളി മറിക്കാണ്. ഉള്ളത് പറയാലോ, ഇയാളുടെ ഈ വീഡിയോ കാണുന്നത് വരെ എനിക്കൊരു ഡൗട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇയാളൊരു ഫ്രോഡാണോ എന്നുള്ളത്. ഇയാളുടെ വീഡിയോ കണ്ടപ്പോ ഉറപ്പായി ഇയാൾ വെറും ഫ്രോഡല്ല, പരമ ഫ്രോഡാണെന്നുള്ളത്. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ലേ. എന്താണ് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.